സർക്കാർ ഉത്തരവിൽ C P M സംഘടനയുടെ ലോഗോ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിലാണ് ഇടത് അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ ലോഗോ. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പിന് അവധി നൽകുന്ന ഉത്തരവിലാണ് ലോഗോ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, സർക്കാർ ഉത്തരവിൽ C P M സംഘടനയുടെ ലോഗോ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിലാണ് ഇടത് അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ ലോഗോ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങൾ.
നിഖിൽ, സർക്കാർ ക്യാമ്പയിൻ ഒഴിവാക്കി ഇടത് സംഘടനയുടെ ബ്രാൻഡിംഗ് നടത്താനുള്ള നീക്കത്തിനെതിരെ ഇപ്പോൾ വലിയൊരു പ്രതിഷേധമാണ് വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉടലെടുത്തിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിൽ സി പി എം അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ ലോഗോ പതിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇന്നലെ പുറത്തിറങ്ങിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഇറക്കിയ സർക്കുലറിലാണ് K S T A K S T എയുടെ ലോഗോ പതിപ്പിച്ചിട്ടുള്ളത്. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ഹയർ സെക്കൻഡറി പരീക്ഷ ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ഈ മാസം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അവധി, ആ സമയത്തുള്ള അവധി നൽകിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഇത്തരത്തിൽ ഇടത് അധ്യാപക സംഘടനയുടെ ലോഗോ താഴെയും മുകളിലുമായി പതിപ്പിച്ചിട്ടുള്ളത്. സേ ടു നോ ഡ്രഗ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ക്യാമ്പയിനുകളാണ് സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും. ഇത് ഒഴിവാക്കിയാണ് സി പി എം സംഘടനയുടെ ലോഗോ പതിപ്പിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. സർക്കാർ ക്യാമ്പയിൻ ഒഴിവാക്കിക്കൊണ്ട് സി പി എമ്മിനെ ബ്രാൻഡ് ചെയ്യാനുള്ള നീക്കത്തിനെതിരെ ദേശീയ അധ്യാപക പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സർക്കാർ ഉത്തരവിൽ ഇത്തരത്തിലൊരു ലോഗോ പതിപ്പിച്ചുകൊണ്ട് ഇടത് സംഘടനയെ ബ്രാൻഡ് ചെയ്യാനുള്ള നീക്കമാണ് ഈ ഇടത് തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടൊരു കുറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പോലെയുള്ള സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിൽ ഇത്തരത്തിലുള്ള ഉത്തരവിറങ്ങുമ്പോൾ അവിടെ തൊഴിലാളി സംഘടനകളുടെ ബ്രാൻഡ് ലോഗോകൾ കയറിപ്പറ്റുക എന്ന് പറയുന്നത് ബോധപൂർവമുള്ള നീക്കമാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. നിഖിൽ.
ശരി ടിന്റു, സർക്കാർ ഉത്തരവിൽ സി പി എം സംഘടനയുടെ ലോഗോ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിലാണ് ഇടത് അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ ലോഗോ. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പിന് അവധി നൽകുന്ന ഉത്തരവിലാണ് ലോഗോ പ്രത്യക്ഷപ്പെട്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.